Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
MC റോഡിൽ കാലടി പഞ്ചായത്തിന് സമീപമുള്ള മീഡിയൻ വാഹനമിടിച്ച് തകർന്ന നിലയിൽ. കഴിഞ്ഞ ദിവസം റോങ് സൈഡ് കയറിയ ബസിന്റെ ഡ്രൈവറുടെ licence Angamaly joint RTO suspend ചെയ്തിരുന്നു.
MC റോഡിൽ കാലടി പഞ്ചായത്തിന് മുൻപിലുള്ള മീഡിയൻ വാഹനമിടിച്ച് തകർന്ന നിലയിൽ. കാലടി പാലം മുതൽ മരോട്ടിച്ചുവട് വരെയുള്ള ഭാഗത്ത് മീഡിയൻ സ്ഥാപിച്ചതോടെ ഇവിടുത്തെ ഗതാഗത കുരുക്കിന് വലിയൊരു കുറവുണ്ടായതാണ്. എന്നാൽ ആഴ്ചകൾ പിന്നിടും മുൻപേ നിയമലംഘനവും തുടങ്ങിക്കഴിഞ്ഞു. വെള്ളിയാഴ്ച രാവിലെ അങ്കമാലി ഭാഗത്തുനിന്നും കാലടിയിലേക്ക് വരികയായിരുന്ന ബസ് സ്റ്റാൻഡിലേക്ക് കയറാൻ 100 മീറ്റർ മാത്രം ബാക്കിയുള്ളപ്പോൾ റോങ് സൈഡ് കയറിപ്പോയത് ആ സമയത്ത് സ്ഥലത്തുണ്ടായിരുന്ന ജോയിന്റ് RTOയുടെ മുൻപിലായിരുന്നു. ഫോട്ടോ അടക്കം അങ്കമാലി MVD ഓഫീസിലേക്ക് അയക്കുകയും ബസ് ഡ്രൈവറെ അങ്കമാലി സബ് RT ഓഫീസിൽ വിളിച്ചു വരുത്തി ഒരു മാസത്തേക്ക് ലൈസൻസ് താൽക്കാലികമായി റദ്ദു ചെയ്യുകയും ചെയ്തു. ബസ് ഉടമയ്ക്കെതിരെയും ലെയിൻ ട്രാഫിക് ഡിസിപ്ലിൻ തെറ്റിച്ചതിന് പിഴയും ചുമത്തിയിട്ടുണ്ട്. കാലടി അങ്കമാലി റൂട്ടിൽ സർവീസ് നടത്തുന്ന ന്യൂ സ്റ്റാർ ബസ്സിലെ ഡ്രൈവറായ AC ഗിരീഷിന്റെ ലൈസൻസാണ് അങ്കമാലി ജോയിന്റ് RTO റദ്ദാക്കിയത്.